മുഖ്യമന്ത്രിക്ക് കഴിയില്ലെങ്കിൽ ഡി ജി പി തന്നെ അജിത് കുമാറിനെ പൂട്ടാൻ ഉറപ്പിച്ചിരിക്കുകയാണ്. വിളിപ്പിച്ചിരിക്കുന്നു അടുത്തേക്ക്. മുഖ്യമന്ത്രിക്ക് എം ആർ അജിത് കുമാറിനെ രക്ഷിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ അജിത് കുമാർ ജയിലിൽ കിടന്നാൽ തൊട്ടടുത്ത പായയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടാകും. ഇത് മലയാളികൾക്ക് അറിയാഞ്ഞിട്ടല്ല. എല്ലാ പാർട്ടി സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും ഉപയോഗിച്ച് ചെറിയ അന്വേഷണങ്ങൾ അവർ തടുത്തു നിർത്തുകയാണ്. അതിനപ്പുറത്തെ കള്ളക്കടത്തും ഡോളർ കടത്തുമൊക്കെ പോലെയുള്ള വലിയ കേസുകളെ പ്രതിരോധിക്കാനാണ് കേന്ദ്രവുമായി ഡീൽ നടത്തുന്നത്. അത് ചിലപ്പോൾ ആർ എസ് എസ് നേതാക്കളെ കണ്ടെന്നും വരാം. അങ്ങനെ എല്ലാം നടക്കുന്നു. പക്ഷേ ഇങ്ങനെ എല്ലാ തട്ടിപ്പുകളും ഭരണസ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാമെന്ന് തീരുമാനിച്ചാൽ പിന്നെ ഇവിടെ എന്തിനൊരു ഡി ജി പി? പതിനായിരക്കണക്കിന് ആളുകളുള്ള പോലീസ് സേന എന്തിനാ? വെറുതെയാകും. അതുകൊണ്ട് ഡി ജി പി തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ ആരോപിച്ച അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള മുഴുവൻ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിന്റെ നിജസ്ഥിതി അറിയാൻ ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. തൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വഴിവിട്ട ബന്ധങ്ങളിലൂടെ സമ്പാദിച്ചെടുക്കുന്ന കോടികളുടെ കണക്കറിയാൻ ഒരു ഡി ജി പിക്ക് ആഗ്രഹം മാത്രമല്ല, അത് ഉത്തരവാദിത്തം കൂടിയാണ്. അതാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പിണറായി വിജയനെയും മറികടന്ന് ഡി ജി പി ഈ ചരിത്ര ദൗത്യം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ കവടിയാർ കൊട്ടാരത്തിനടുത്തൊരു ആഡംബര വീട് നിർമ്മാണം, അത് തുടങ്ങിയിരിക്കുന്നു. അൻവർ എം എൽ എ മൊഴി നൽകിയ ഇങ്ങനെയുള്ള അഞ്ചു കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇന്ന് തന്നെ തീരുമാനമെടുത്തേക്കുമെന്നാണ് അറിയുന്നത്. അല്ലാതിരിക്കാൻ കഴിയില്ല. ഡി ജി പി സർക്കാരിന് സമർപ്പിച്ച ശുപാർശ വിജിലൻസിന് കൈമാറുകയാണ്. അന്വേഷണം പ്രഖ്യാപിച്ചാൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ടാകും കേസ് അന്വേഷിക്കുക എന്നാണ് വിവരം. അത് ഡി ജി പി പറയുന്നതിനനുസരിച്ച് വിജിലൻസ് മേധാവിയും സത്യാവസ്ഥ കണ്ടെത്താൻ ഉത്തരവാദപ്പെട്ട വ്യക്തി തന്നെയാണ്. അതേസമയം മറ്റാരോപണങ്ങളിൽ അജിത് കുമാറിന്റെ മൊഴി ഡി ജി പി നേരിട്ട് രേഖപ്പെടുത്താൻ വിളിപ്പിച്ചിരിക്കുന്നു. സ്വർണ്ണക്കടത്ത്, റിദാൻ വധം, തൃശൂർ പൂരം അലങ്കോലമാക്കൽ തുടങ്ങിയവയാകും ഇതിൽ ഉൾപ്പെടുന്നത്. ഇന്നോ നാളെയോ നോട്ടീസ് നൽകും. ഓണത്തിന് ശേഷമുള്ള ദിവസമായിരിക്കും എം ആർ അജിത് കുമാറിനോട് ഹാജരാകാൻ ആവശ്യപ്പെടുക എന്നൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് തന്നെ അതിൻ്റെ നടപടികൾ ആരംഭിക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ഒരു ഭരണപക്ഷ M L A P V Anvar വളരെ വ്യക്തമായി കേരളത്തിൽ നടക്കുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണെന്ന് വെളിപ്പെടുത്തിയിട്ടും അതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനം വളരെ വൃത്തികെട്ട